അപ്പോൾ പ്രിയ മുണ്ടക്കയംകാരെ, ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ വന്നു. നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോയുടെ തുടർ വീഡിയോ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ എന്ത് തന്നെയായാലും സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ കാണുക, പ്രോത്സാഹിപ്പിക്കുക, ഈ ചാനലിനെ അനുഗ്രഹിക്കുക. അതുപോലെ ഈ പ്രോഗ്രാമിൻ്റെ സ്പോൺസർ, നമുക്ക് ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്യുന്നത് മൈസൂർ ഗോൾഡാണ്. മൈസൂർ ഗോൾഡിനെ കുറിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ഈ സ്വർണ്ണാഭരണം എത്ര പഴയതായാലും, ഇത് ഏത് കേരളത്തിലെ ഏത് ജുവലറിയിൽ നിന്ന് എടുത്താണെങ്കിലും, ഇനി ഏത് ബാങ്കിൽ പണയം ഇരിക്കുന്നതാണെങ്കിലും, അത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മൈസൂർ ഗോൾഡ് മാർക്കറ്റിൽ കിട്ടുന്ന അതേ മൂല്യത്തോടുകൂടി എടുത്ത് വിൽക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നു. പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, കൊടുങ്ങൂർ എന്നിവിടങ്ങളിലെല്ലാം മൈസൂർ ഗോൾഡിന് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പോകാം കൂട്ടുകാരെ. നമ്മളിപ്പം മുണ്ടക്കയം ടൗണിൻ്റെ നെടുന്തൂണായ, അതായത് ഹൃദയഭാഗമായ മുണ്ടക്കയം സ്റ്റാൻഡിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ ഈ മുണ്ടക്കയത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറയുമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി? മുണ്ടക്കയം എങ്ങനെയുണ്ട്?
മുണ്ടക്കയോ?
ആ,
മുണ്ടക്കയം നല്ല പ്രദേശമാണ്. ഇവിടുത്തെ ആളുകളും നല്ല ആളുകളാണ് ആളുകളാണ് ഇവിടെ വഴക്കും വയ്യാവേലിയൊന്നും അങ്ങനെയൊന്നും ഇല്ല. നല്ല പ്രദേശമാണ്, നല്ല മനുഷ്യരാണ്. പോരെ.
മുണ്ടക്കയം അടിപൊളി. ചേട്ടയുടെ പേര്?
എൻ്റെ പേര് ചാൾസ് ആഞ്ഞിലിപ്പറമ്പിൽ.
ഏ
ആ, ഞാനാണ് ആയിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ ഒക്കെ നോട്ട് പിൻവലിപ്പിച്ച ആൾ ഞാനാ.
ഞാനോർത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ നോട്ട് അടിച്ച ആളാണ്, തെറ്റിദ്ധരിച്ചു.
അല്ല അല്ല, ഞാനാണ് പിൻവലിച്ചത്.
ചാൾസ് ആഞ്ഞിലിപ്പറമ്പിൽ ചേട്ടനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അടിപൊളി. കൂട്ടുകാരെ, നമുക്ക് വീണ്ടും ഒരു ചേട്ട ചേട്ടയെ കിട്ടി. ചേട്ടയുടെ പേരെന്നാ ചേട്ടേ?
എൻ്റെ പേര് ശ്രീകുമാർ,
ശ്രീകുമാരേട്ടൻ. M G Shri, പെട്ടെന്ന് എം ജി ശ്രീകുമാരൻ പാട്ട് പാടുമോ?
M G Sreekumar.
ഒരു പതിനായിരം രൂപ തരും പാട്ട് പാടാണെങ്കിൽ.
ഇല്ല ഇല്ല, പാട്ട് പാടത്തില്ല.
പാട്ട് പാടത്തില്ല. മുണ്ടക്കയത്ത് ജനിച്ചു വിടുന്ന ആളാ.
അതെ അതെ.
മുണ്ടക്കയത്തിനെ കുറിച്ച് എന്താണ്, എങ്ങനെയുണ്ട് നമ്മുടെ മുണ്ടക്കയം?
എൻ്റെ നാട് നല്ല സുന്ദരം നാടല്ലേ.
നമ്മുടെ സ്വന്തമാണ്, പക്ഷെ അത് ഉപയോഗിക്കുന്നത് കൂടുതലും മറ്റുള്ളവരാണ്.
പേര്?
പേര്? ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ലക്ഷ്മി.
ലക്ഷ്മി. ചേട്ടാ പേര്? വിഷ്ണു. ലക്ഷ്മി വിഷ്ണു. അടിപൊളി. നമ്മുടെ നമ്മുടെ ലക്ഷ്മി ചേച്ചി വിഷ്ണു ചേട്ടനും അടിപൊളിയായിട്ട് കറക്റ്റായിട്ട് ഉത്തരം പറയുന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ലക്ഷ്മി ചേച്ചിക്ക് മൈസൂർ ഗോൾഡ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം നമ്മൾ കൈമാറുകയാണ്. അടിപൊളി. സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും മൈസൂർ ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് മൊത്തം മനസ്സിലാവും. ഇനി പണയം വെച്ചതാണെങ്കിലോ, ഇനി പുതിയ മേടിക്കാനാണെങ്കിലോ, ഇനി വിൽക്കാനാണെങ്കിലോ ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ചേട്ടാ നമസ്കാരം. എന്നോട് നീ പേര്?
ഒന്നുമില്ല, സുഖം. സനു.
അദ്ദേഹത്തിന് ഗിരീഷ്. ഗിരീഷ്. ഞങ്ങൾ Traveling Thoughts എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലുമായിട്ട് ഇങ്ങനെ വന്നതാണ്.
ആ,
മുണ്ടക്കയത്തിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഞങ്ങൾ ഇവിടെ കിടന്ന് ഓടുന്ന ആൾക്കാരല്ലേ?
മുണ്ടക്കയം നമ്മുടെ സ്വന്തം മണ്ണല്ലേ, നല്ല നാട്, ആ, നല്ല ആൾക്കാർ, ആ, എല്ലാം നല്ല കൂട്ടുകാർ, എല്ലാം ഒത്തൊരുമയുള്ള നല്ല ആൾക്കാർ,
മണ്ണല്ലേ? നല്ല നാട്, നല്ല ആൾക്കാർ, എല്ലാം നല്ല കൂട്ടുകാർ. ചേട്ടായി ആൾക്കാർ വിളിച്ച വിളിപ്പുറത്ത് വരുന്ന ആൾക്കാർ.
എല്ലാവരും തീർച്ചയായിട്ടും വരും.
ആ, ഈ കഴിഞ്ഞ ദിവസം പണിമുടക്ക് നിങ്ങളെ ബാധിച്ചു?
നമ്മൾ ബാധിച്ചെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ബാധിച്ചായിരുന്നു. പിന്നെ ആരും ഓടിയില്ല, എല്ലാവരും സംയുക്തമായിട്ട് നടത്തുന്ന പണിമുടക്കല്ലേ, നമ്മൾ ഓടിയില്ല ആരും.
ഓടി. അതെ അതെ, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
അല്ല, ഇവിടെ അങ്ങനെ അലമ്പ് സ്ഥലമൊന്നുമല്ല. ഇവിടെ എല്ലാ സ്നേഹമുള്ള ആൾക്കാരും നല്ല നല്ല പാർട്ടിക്കാരും നല്ല ആൾക്കാരും എല്ലാം എല്ലാവരും നല്ല.
എല്ലാ സ്നേഹമുള്ള ആൾക്കാരാണ്, മതസൗഹാർദ്ദതയുള്ള എല്ലാം നല്ല ആൾക്കാർ.
സ്ത്രീകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഭരണം ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭരണം. ക്ലൂ വല്ലതും ഉണ്ടോ?
ആ, കുസൃതി ചോദ്യമാണ്.
ആണ്, മനസ്സിലായി.
ആ,
പക്ഷേ ക്ലൂ എന്തെങ്കിലും താ.
ക്ലൂ കൈ തന്നെ ഉണ്ട്.
ആണോ?
ആ ആ അടിപൊളി ചേച്ചി, കൈ തന്നെ ഉണ്ടെന്ന് ക്ലൂ കൊടുത്തോണ്ടാണ് പറഞ്ഞത്.
ആഭരണം.
എന്നിരുന്നാലും നമ്മൾ സമ്മാനം കൊടുക്കുന്നതാണ്. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ജയ.
എവിടെ താമസിക്കുന്നേ?
ഞങ്ങൾ കാനം.
നമ്മുടെ കാനത്തുള്ള ചേച്ചി ചേച്ചി കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ഭരണം ആഭരണം. അപ്പോൾ മൈസൂർ ഗോൾഡ് നൽകുന്ന നല്ലൊരു സമ്മാനം ചേച്ചിക്ക് നൽകുകയാണ്. ദേ കൈ കൈയടിക്കാം, കൈയടിച്ച കൈയടിച്ച
Okay, thank you. Mysore Gold.
Mysore ഗോൾഡിൽ വായിച്ച് വായിച്ചാൽ മതി.
Okay okay
ഏത് സമയത്ത് സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കേസ് കേട്ടാലും മൈസൂർ ഗോൾഡോട് ബന്ധപ്പെട്ടാൽ മതി. പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി കൊടുങ്ങൂർ സ്ഥാപനമുണ്ട്. ഇനിയിപ്പോൾ പഴയ സ്വർണ്ണം എടുക്കാനോ പുതിയ സ്വർണ്ണം മേടിക്കാനോ ഇനി പണയത്തിലിരിക്കുന്നോ ഒക്കെ എടുക്കാൻ.
okay.
കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കയം വയലറ്റ് ഓർക്കിഡ് ഡിജിറ്റൽ ഓഫ്സെറ്റ് പ്രസിൻ്റെ ഫ്രണ്ടിലാണ്. ഇത് വെളിയിൽ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കകത്ത് കയറി ഇതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. വാ അനീഷേ, നമസ്കാരം.
ആ
എന്നാ വിശേഷം?
നമ്മള്
എത്ര ദിവസമായിട്ട് തപ്പിക്കൊണ്ടിരിക്കാതെ നിങ്ങൾ ഇവിടെ ഒന്നും ഇല്ലേ?
ആ നമ്മളപ്പുറത്ത് പുതിയതായിട്ട് റിനോവേറ്റ് ചെയ്ത് ഇങ്ങോട്ട് മാറിയത്
ഇന്നലെ വന്നു, ഇന്ന് രാവിലെ വന്നു. നിങ്ങൾ കേരളം മുഴുവൻ ഓടി നടന്ന് ഇതെല്ലാം ചെയ്യുവാണോ?
എല്ലാം ചെയ്യുക. നമ്മള്
ചെയ്യുവാണ്. ഇതിപ്പോ പുതിയൊരു സംരംഭം. അവിടെ അഞ്ചു വർഷമായിട്ട് നിങ്ങളുടെ ഉണ്ടെന്നറിയാം.
നമ്മളപ്പുറത്ത് അഞ്ച് വർഷമായിട്ടുണ്ട്. അവിടെ ഫ്ലെക്സ് പ്രിന്റിങ് നമ്മൾ ഇതുപോലെ മൊമെന്റോസിനൊക്കെ കുറച്ച് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നമ്മളിവിടെ പുതിയ മോഡൽസ് ഒക്കെ ഇങ്ങനെ
ഈ മൊമെന്റോസിന്റെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ കണ്ടു. പക്ഷേ മൊമെന്റോസിന്റെ ഇത്രയും വെറൈറ്റി ഇവിടാണ് കണ്ടിരിക്കുന്നത്.
കണ്ടേക്കുന്നത്.
കണ്ടോ കൂട്ടുകാർ, കേട്ടോ, ഇഷ്ടം പോലെ വെറൈറ്റി മൊമെന്റോസ് ആണ് ഇരിക്കുന്നത്.
നമ്മള്
കണ്ടോ?
അതായത് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ മോഡൽസ് നോക്കി എടുത്തോണ്ട് വരികയാണ്.
ആ, എടുത്തോണ്ട് വരികയാണ്.
കാരണം ഹൈദരാബാദ്, ബാംഗ്ലൂര്, ബോംബെ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ നിന്ന്, ഇവിടെ കേരളത്തിൽ നിന്ന് തന്നെ എടുക്കുന്നുണ്ട്, മലപ്പുറം അങ്ങനെ പല സ്ഥലങ്ങളിൽ എടുക്കുന്നുണ്ട്.
ആ ആ ആ ആ വെറുതെ അല്ല നിങ്ങളിവിടെ കാണാത്തെ ഓടി നടന്ന്.
നമ്മളതുകൊണ്ട് ഇങ്ങനെ ഓടി നടന്ന് നമ്മുടെ നമ്മുടെ കൂട്ടുകാർക്കും നാട്ടുകാർക്കും നല്ല സാധനങ്ങൾ കൊടുക്കുക, നല്ല പ്രിന്റ് കൊടുക്കുക, എന്നിട്ട് പൈസ വാങ്ങിക്കുക.
തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമേഴ്സിനെ സംതൃപ്തിപ്പെടുത്തുക, അവരുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടം, നിന്നിഷ്ടം എന്നിഷ്ടം എന്ന് പറഞ്ഞാൽ.
അതാ കസ്റ്റമേഴ്സിന്റെ അവരുടെ സാറ്റിസ്ഫാക്ഷൻ നമ്മളെ. അതെ അതെ അതെ.
അപ്പൊ ഇവിടെ വെറൈറ്റി ആയിട്ട് എന്ത് ഒന്ന് ഈ കടയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയും.
ആ ഇവിടെ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ന്യൂജൻ ആൾക്കാർക്ക് ആവശ്യമായുള്ള സാധനങ്ങളാണ് ഞങ്ങൾ കൂടുതലായിട്ടും കൊടുക്കുന്നത്. നമ്മുടെ ഫോട്ടോ ഫ്രെയിംസ് ഇപ്പം പുതിയതായിട്ട് മാരേജ് ചെയ്യുന്ന ആൾക്കാർക്കും പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാധനങ്ങൾ അങ്ങനെയുള്ള ഇതുണ്ട്.
ആ ആ
മൊമെൻറ്റോസൊക്കെ ഉണ്ട്, വെറൈറ്റി സാധനങ്ങളാണ്.
അതെ അതെ അതെ
ആ സാധനങ്ങളൊക്കെ നമ്മളിവിടെ ഇമ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ
പിന്നെ ഇതുണ്ട്, ഇങ്ങനത്തെ ക്രാഫ്റ്റിൻ്റെ മോഡൽസ് വേറെ ഒരിടത്തും കാണില്ല. ഈ അടുത്ത പ്രദേശങ്ങളിൽ നമ്മളിങ്ങനെ കാണാറില്ല.
ആ
ഇത് ഹൈദരാബാദിൽ ആ ഇത് ഇത് ഹൈദരാബാദിൽ നിന്ന് വരുന്ന സാധനമാണ്.
തീർച്ചയായും. അത് ഞാൻ വന്ന് കയറിയപ്പോഴേ പറഞ്ഞ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെറൈറ്റി ഇവിടെ കാണുന്നത് ഹൈദരാബാദിൽ നിന്ന്.
ആ അപ്പം ഞാൻ അവിടെ പോയി ഈ സാധനത്തെക്കുറിച്ചൊക്കെ പഠിച്ച് എന്നിട്ട് നമ്മൾ ഈ സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നേക്കുന്നത്.
അത് ശരി. ആ അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും വെറൈറ്റി സാധനങ്ങളുണ്ട്, നമ്മുടെ ഒരു സാധാരണക്കാരന് ഈ വില താങ്ങാൻ പറ്റുന്നതാണോ?
ആ ആ നമുക്ക് ഏറ്റവും റേറ്റ് കുറവുമാണ്, അതാണ് നമ്മുടെ പ്രത്യേകത.
അതെ. ആ
നല്ല ക്വാളിറ്റിയുള്ള സാധനം വളരെ മിതമായ നിരക്കിൽ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് കസ്റ്റമേഴ്സ് നമ്മുടെ നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ കൂട്ടുകാർക്കും ഒക്കെ ഉപ ഉപകാരപ്രദമായ രീതിയിൽ.
മിതമായ നിരക്കിൽ കൊടുക്കുക. പിന്നെ തീർച്ചയായിട്ടും. ആ
അതാണ് നമ്മൾ ഇത്രയും ഒരു വെറൈറ്റീസ് കൊണ്ടുവരാൻ കാരണം തന്നെ.
കാരണം അപ്പൊ കണ്ടോ കൂട്ടുകാർ, കണ്ടോ, പല നമ്മുടെ അനീഷ് പറഞ്ഞ പോലെ ഒരുപാട് വെറൈറ്റി മൊമെന്റോസിന്റെ ഒരു ശേഖരം തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ
പല ഇതോടോ ഫോട്ടോ ഫ്രെയിംസ് മേളിൽ ഇരിക്കുന്നുണ്ടോ? ഇത് ഞാൻ ഇവിടെ ആദ്യമായിട്ട് കണ്ടിരിക്കുന്നത്.
വുഡൻ ആ അത് ഇത് ഇത് മലപ്പുറത്തുണ്ട് ഈ സാധനം.
ഇതൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് മലപ്പുറത്ത്.
മലപ്പുറത്തു നിന്ന് ഇറക്കുന്ന അവിടെ അവിടെ നമ്മുടെ നാട്ടിൽ മഹാഗണിയുടെ തടി വെച്ചിട്ട് മഹാഗണി തടിയിൽ ഉണ്ടാക്കുന്ന സാധനം അത്.
ഇത് മഹാഗണിയാണ്. അത് ശരി. ആ
അത് ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇതുണ്ട് ഗ്ലാസ് മൊമെൻറ്റോസ് ഉണ്ട്, വെറൈറ്റീസ്.
ആ ഗ്ലാസ് ആണ്.
ഇത് ഗ്ലാസ് ആണ്. ഇതിപ്പം ഇത് മൊത്തം സാധനം ഗ്ലാസ് മൊമെൻറ്റോകളാണ്.
അതെ അല്ലേ?
ആ ഗ്ലാസ് മൊമെൻറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതധികം ഇവിടെ ഇവിടെ അടുത്ത സ്ഥലങ്ങളിൽ അധികം കാണത്തില്ല.
ആ
കാരണം ഇത് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്.
സാധ്യത കൂടുതലായതുകൊണ്ട് ലുക്കാണ്.
പക്ഷേ ഇത് ഭയങ്കര ലുക്കാണ് സാധനം. ആ അതനുസരിച്ച് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്, വെറൈറ്റി സാധനങ്ങളാണ്.
ആ ആ
പിന്നെ ഫോട്ടോ ഫ്രെയിംസ് ഉണ്ടോ.
ഫോട്ടോ ഫ്രെയിംസ് ഉണ്ട്.
ആ പിന്നെ നമുക്ക് വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട് ക്ലോക്ക്.
ആ
ഈ ക്ലോക്ക് നമ്മൾ സാധാരണ ക്ലോക്കുകളെല്ലാവരും കാണാറുണ്ട്.
അതെ അതെ,
ഈ ക്ലോക്കിനകത്ത് നമ്മൾ പ്രിന്റ് ചെയ്ത് കൊടുക്കും.
പ്രിന്റ് ചെയ്ത് കൊടുക്കും.
ആ ആ കസ്റ്റമൈസ്ഡ് ക്ലോക്സ്.
ഫോട്ടോ ഫോട്ടോ പ്രിന്റ് ചെയ്ത് കൊടുക്കും. അതെ.
ആ
ആ എനിക്ക് പറഞ്ഞു ചെയ്തു തരണേ. പല വെറൈറ്റി ക്ലോക്കുകളുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് നല്ല കിടുക്കാച്ചിയായിട്ട് എന്നും ഓർമ്മിച്ചിരിക്കുക, നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ തൂക്കി വെക്കുന്ന രീതിയിലുള്ള അടിപൊളി സെറ്റപ്പായിട്ട് നമ്മുടെ അനീഷ് ഭായി ചെയ്തു തരുന്നതായിരിക്കും.
പിന്നെ ഇതുണ്ടോ, ഇതുണ്ടോ നമ്മുടെ നമ്മുടെ സാമ്പിള്
ആ ഇതാണ് ഇതാണ് അതിനൊരു ഉദാഹരണം കാണിക്കാം. ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.
ഇത് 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 അക്കർലിക്കാണ്.
ആ
അക്കർലിക് എന്ന് പറയുന്ന സാധനമാണ് മെറ്റീരിയൽ. ഈ മെറ്റീരിയൽ നമുക്കിതുണ്ടോ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള, ഇതിപ്പം നമ്മുടെ പേരാണ് വയലറ്റ് ഓർക്കിഡ് എന്നുള്ള പേരിൽ നമ്മൾ ചെയ്തേക്കുന്നത്.
ആ
ഇതിപ്പം നമ്മൾ ആരാവശ്യപ്പെട്ടാലും അവരുടെ പേരിൽ വീട്ടുപേരും ഇതുപോലെ ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും.
ആ ഇതെന്ന് പറഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്യുമ്പോഴത്തേക്ക് ഈ അക്കർലിക് സാധനം എന്ന് പറഞ്ഞാൽ മഴ നനഞ്ഞാലോ ഒന്നും പോകത്തില്ല, എത്ര കാലം വേണമെങ്കിലും ലാസ്റ്റ് ചെയ്യും.
ആ ആ പോകത്തില്ല, ലാസ്റ്റ് ചെയ്യും, ഗ്യാരണ്ടി ഉണ്ട്.
ആ ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ അടുത്തത് ഈ സാധനം ഇതുണ്ട്, ഫോട്ടോസ് ഉണ്ടോ?
ആ ആ
ഈ ഫോട്ടോസ് ലൈറ്റ് പാസ് ചെയ്യുന്നതാണ്.
അതെ അതെ,
ആ എൻ ടി പി പ്രിൻ്റ് എന്ന് പറയുന്നത് N T P.
N T P print. ആ
ഈ സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും. അതും വളരെ റേറ്റ് കുറച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇതെന്ന് പറയുമ്പോൾ മഗ് പ്രിൻറ്റിങ്, മഗ്ഗിൽ ഇത് നമ്മൾ ഈ ഇതുണ്ട് മഗ് പ്രിൻ്റ് ചെയ്തേക്കുന്നത്.
ആ മഗ് പ്രിന്റിങ്. ആ ആ ആ
ഇത് ഞാനും എൻ്റെ വൈഫുമാണ്.
വൈഫാണ്.
അപ്പം ഞങ്ങൾ ഒരു സാമ്പിള് നമ്മൾ പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അതെ അതെ,
ഇത് ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ മഗ് ഉൾപ്പെടെ നമ്മളിവിടെ കൊടുക്കുന്നത്.
നമ്മളിവിടെ ഫോട്ടോ കൊണ്ട് തരുവാണെന്നുണ്ടെങ്കിൽ രൂപയ്ക്ക് ആ
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ഈ മഗ് ഉൾപ്പെടെ പ്രിൻ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇത് വിവിധ തരത്തിലുള്ള മഗ്ഗുകളുണ്ട്. ഇതിന് മാജിക് മഗ്ഗുണ്ട്, അത് വെറും പ്ലെയിൻ ആയിട്ട് വരും.
മാജിക് മഗ്. ആ ആ
ഈ മാജിക് മഗ്ഗിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം തിളപ്പിച്ച്, അതായത് ചായ നമ്മൾ ഇതിനകത്ത് കുടിക്കാൻ നടത്തും.
ആ ആ
ചായ കുടിക്കുകയാണെങ്കിൽ ഇതിനകത്ത് പടം ഇതിനകത്ത് തെളിഞ്ഞു വരും.
കൂട്ടുകാർ, ഇതാണ് മാജിക് മഗ്. ഇപ്പൊ ഇപ്പൊ നോക്കുമ്പോ ഒന്നും കാണത്തില്ല. ഇതിനകത്ത് ഇച്ചിരി ചൂടുവെള്ളമോ ചൂട് കാപ്പിയോ ചൂട് ചായ ഒഴിക്കുമ്പം ആ ചൂട് വരുമ്പോഴത്തേനും ഇവിടെ നമ്മുടെ ഫോട്ടോ ഇങ്ങനെ തെളിഞ്ഞു വരും.
ആ
ഈ ചൂട് മാറിക്കഴിയുമ്പോൾ വീണ്ടും പഴയ പോലെ ആവും.
പഴയ പോലെ അതാണ് മാജിക് മഗ്.
അതാണ് മാജിക്. ഇത് മുതുകാട് സാർ വല്ലതും ഉണ്ടാക്കി തന്നാണോ?
അപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ ഉള്ള ഇങ്ങനെ ഓൾറെഡി ഉള്ളതാണ്.
അനീഷ് ഭായി തന്നെ കണ്ടുപിടിച്ചാ?
അല്ലല്ല, ഇത് ഇതിപ്പോൾ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളെ കുറിച്ച് ഇങ്ങനെ പഠിച്ച് ചെയ്യുമ്പോഴത്തേക്ക് കിട്ടുന്ന സാധനമാണ്.
അല്ല, ഓൾറെഡി ഉള്ളതാണ്. ആ ആ
ഇതുണ്ട്, ഇത് ഇതാണ് പില്ലോ പ്രിൻറ്റിങ്.
Pillow printing. ആ
ഈ പില്ലോയിൽ നമ്മൾ ഇതുപോലെ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഫോട്ടോ ഫോട്ടോ തന്നാൽ മതി, പ്രിന്റ് ചെയ്ത് തരും.
ആ ഫോട്ടോ ആ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കാറിലൊക്കെ കാണത്തില്ലേ, കാറിൽ ബാക്കിലൊക്കെ വെക്കുന്നത്, അത് ഇതുപോലെ ഇങ്ങനെ പില്ലോ ഉണ്ട്.
ആ കാറിൻ്റെ ബാക്കിൽ ആ
പില്ലോ നമ്മളെടുത്തിട്ട് പ്രിൻറ്റ് ചെയ്ത് കൊടുക്കും.
ആ പ്രിന്റ് ചെയ്ത് കൊടുക്കും.
ഇത് നിസ്സാര റേറ്റേ ഉള്ളൂ. ഇതിനൊക്കെ ഒരു പത്ത് നാനൂറ് രൂപയൊക്കെ ആകുള്ളൂ ഈ പ്രിൻറ്റിങ് ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതിനൊക്കെ എന്നാ വില? അത്രേ ഉള്ളൂ. ആ ഈ കാണുന്ന വെറൈറ്റി മൊമെന്റോസിനകത്തെല്ലാം നമ്മുടെ ഫോട്ടോ, പേര്, കാര്യങ്ങളുണ്ട്. എത്ര ഇതുണ്ടോ, സ്വർണ്ണ കളറുള്ള അടിപൊളി. അപ്പോൾ അനീഷ് ബ്രോ പറഞ്ഞു തരും ഈ സ്ഥാപനം എവിടാണ് സ്ഥിതി ചെയ്യുന്നത്.
അത് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി bus stand, Mundakayam bus സ്റ്റാൻഡിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി പോകുന്ന റൂട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഭാരത് പെട്രോളിയം പമ്പുണ്ട്.
ആ
അതിൻ്റെ നിയറായിട്ട്, അതിൻ്റെ അടുത്തായിട്ട് തന്നെ, അതിൻ്റെ തൊട്ടടുത്ത് C S I parish hall building, അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
അതിന് തൊട്ടടുത്തായിട്ട്
ഒരു പത്ത് രൂപ മുതൽ നമുക്ക് കാർഡ് അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
വെറും പത്ത് രൂപ തൊട്ടുള്ള കാർഡ് അവൈലബിൾ ആണ്. അത് ശരി.
ആ മുകളിലോട്ട് എത്ര രൂപ വേണം?
പത്ത് രൂപ തൊട്ട് മുകളിലോട്ട് എത്ര രൂപ വേണമെങ്കിലും നമ്മൾ പറയുന്ന രീതിയിൽ നമുക്ക് ചെയ്തു തരും.
ആയിരം രൂപ വരെ വേണമെന്നുള്ള കാർഡ് ചെയ്ത് തരും. ആ നിങ്ങൾ പറയുന്ന രീതിയിൽ ഫോട്ടോ വെച്ച് വേണേൽ ഫോട്ടോ വെച്ച്, പിന്നെ നല്ല ഫോണ്ടുകൾ നല്ല രീതി ചെയ്ത് തരും.
ആ ശരി. ആ ആ ഓക്കെ കൂട്ടുകാർ, ഇതുണ്ടോ ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കൂട്ടുകാർ ഇതുണ്ടോ പല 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 വെറൈറ്റി കളറിലുള്ള പല രീതിയിലുള്ള ഇതുണ്ടോ.
അല്ലാതെ
ഞാനിപ്പോ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് കാർഡാണ് ഇത്. ഞാൻ ഇങ്ങനൊരു സംഭവം, ഈ ഒരു കളർ കോമ്പിനേഷൻ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടാണ് കാണുന്നത്. കണ്ടോ? അത് മാത്രമല്ല, ഇതുണ്ടോ ഒരുപാട് ഞാൻ വേറെ കാണിക്കാം. ഇതുണ്ടോ പല വെറൈറ്റി കളറുകളുള്ള ഇത്. ഇത് മാത്രമല്ല, ഹരീഷ് ഭായിയോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉള്ള നമ്മുടെ ആ ഒരു മൈൻഡ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു വൈബ് ഉണ്ടല്ലോ, അതിനനുസരിച്ചുള്ള വെഡിങ് കാർഡുകൾ ഇവിടെ നമുക്ക് ഇദ്ദേഹം നിർമ്മിച്ചു നൽകുന്നതായിരിക്കും. കണ്ടോ, പലതരം ട്രോഫികൾ കുഞ്ഞുങ്ങൾക്ക് സമ്മാനം കൊടുക്കുന്നത് കണ്ടോ.
അവിടെ ഇരിക്കണം, നമ്മൾ രാവിലെ തൊട്ടോ
ഇത് ഫലകങ്ങളാണ്, മൊമെന്റോസ് ആണ്.
മറ്റേ
ഒരുപാട് വെറൈറ്റി ഫോട്ടോ ഫ്രെയിംസ് ഉണ്ട്. ഇത് നമ്മുടെ ഫോട്ടോ കൊടുക്കുകയാണെങ്കിൽ ഇത് മാത്രമല്ല, നമ്മൾ പറയുന്ന രീതിയിൽ ഇവിടെ നമുക്ക് ചെയ്ത് കിട്ടുന്നതാണ്. കണ്ടോ, ഇങ്ങോട്ട് നോക്കി, ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നോക്ക്, ഇത് കണ്ടോ, കണ്ടോ സൂപ്പർ സാധനം കാണിക്കാം, ഒരു വെറൈറ്റി സാധനം.
അഞ്ചേ
ഇത് കണ്ടോ, ഇത് വരച്ചതാണ്. ഇതുപോലെ നമുക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ചെയ്തു തരും അനീഷ് ഭായി. കണ്ടോ,
നമ്മുടെ ഫ്ലെക്സ് പ്രിന്റ് ചെയ്യുന്ന മെഷീൻ അപ്പുറത്തെ റൂമിലാണ്.
അപ്പുറത്താണ് എന്നാ
ആ അവിടെ പോയി കാണാം. ഇത് വിനൈൽ എച്ച് ഡി പ്രിന്റ് ആണിത് ഈ കാണുന്നത്.
ഈ കാണുന്ന
ആ അപ്പോൾ ഇതുപോലെ ഇതുണ്ടോ നമ്മുടെ ഗാന്ധിജിയുടെ പടം ചെയ്തിരിക്കുകയാണ്.
ആ ആ അതെ.
അനീഷ് ബ്രോ, അപ്പൊ ഇതാണ് അനീഷ് ചേട്ടനാണ് Flex machine.
ഹായ്, ഇതാണ് നമ്മുടെ flex machine. Flex.
Aneesh bro, അപ്പൊ ഇതാണ് നമ്മുടെ പ്രിന്റിംഗ് മെഷീൻ.
Hi, ഇതാണ് നമ്മുടെ പ്രിന്റിങ് ഫ്ലെക്സ് മെഷീൻ എന്ന് പറയും.
ആ, ഫ്ലെക്സ് മെഷീൻ.
ഫ്ലെക്സ് പ്രിന്റ് ചെയ്യുന്ന മെഷീനാണ് ഇത്.
ആ
നമ്മൾ നാല് കളർ ആണ്, അത് മിക്സ് ചെയ്താണ് പ്രിന്റിങ് നടക്കുന്നത്.
ആ
ഇതാണ് സംഗതി. അപ്പോൾ
അപ്പൊ അതിന്റെ ലൈവാണ്, ഈ പ്രിന്റിങ്ങിന്റെ ലൈവാണ്, ഫ്ലെക്സ് അടിക്കുന്ന ലൈവാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂട്ടുകാരെ.
അതെ, നാല് കളറാണ്.
ഇതിന് നാല് കളറല്ലേ?
ഈ നാല് കളർ നമ്മൾ മിക്സ് ചെയ്താണ് പ്രിന്റ് വരുന്നത് കേട്ടോ.
ആ, ഒരു പേപ്പർ പോലെ ഇരിക്കുന്ന സാധനം, അതിലിങ്ങനെ കളർ വന്ന് കയറി കഴിയുമ്പോൾ ഓരോരോ രൂപങ്ങൾ, വാക്കുകൾ ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് കാണുമ്പോൾ ഒരു ഭയങ്കര രസം തന്നെയാണ്. മുണ്ടക്കയത്തിന് ഏറ്റവും നല്ലൊരു മുതൽക്കൂട്ടാണ് നമ്മുടെ അനീഷ് ഭായ് നടത്തുന്ന വയലറ്റ് ഓർക്കിഡ് എന്ന് പറഞ്ഞ ഈ പ്രിന്റിംഗ് സ്ഥാപനം. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വരാം, നിങ്ങളുടെ സേവനം ഇവിടെ മാക്സിമം പ്രയോജനപ്പെടുത്താം. ഓക്കെ മനീഷ് ഭായ്, എന്തായാലും അടിപൊളി. എന്തായാലും കാണാൻ സാധിച്ചില്ല.
ആ ഓക്കെ, thank you.
നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടുള്ളൂ. സത്യമായിട്ട് സത്യമായിട്ട് പറയാം, ഞാൻ ആദ്യമായിട്ടാണെങ്കിൽ ലൈവായിട്ട് ഇങ്ങനെ ഈ ഫ്ലെക്സ് അടിക്കുന്ന കാണുന്നത്.
ആ ആ അതെ അല്ലേ,
എന്തായാലും ഒരുപാട് ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാകട്ടെ.
thank you.
അതുപോലെ നോട്ടീസ്
ആ നോട്ടീസ് പ്രിന്റിംഗ് ഉണ്ട്, മൾട്ടി കളർ നോട്ടീസ് പ്രിന്റിംഗ് ഉണ്ട് നമുക്ക്.
പ്രിന്റിംഗ് ഉണ്ട്, ആ ലേസർ പ്രിന്റിംഗ് ഉണ്ട്.
ആ പിന്നെ ലേസർ പ്രിന്റിംഗ് ഉണ്ട്. ആ ലേസർ നമ്മൾ വിവിധ സൈസിലുള്ള ലേസറുകൾ, ലേസർ പ്രിന്റ് ചെയ്ത സാധനമാണിത്.
ഇതെല്ലാം ലേസർ മെഷീനിൽ പ്രിന്റ് ചെയ്യുന്നതാണ് ഇതെല്ലാം.
ലേസർ മെഷീൻ പ്രിന്റ് ചെയ്യുന്നതാണ്. ആ നല്ല ക്വാളിറ്റിയാണ് പ്രിന്റിന്.
ആ, നല്ല ക്ലാരിറ്റി. ആ ആ ഇത് നമ്മുടെ അനീഷ് ഭായ് ചെയ്ത, നമ്മുടെ വയലറ്റ് ഓർക്കിഡ് ചെയ്ത ഒരു മനോഹരമായ ചിത്രമാണ് കണ്ടോ.
ഫോം ഷീറ്റ് വിത്ത് വിനയൽ. ഇത് ഫോം ഷീറ്റ് എന്ന് പറയുന്ന സാധനമാണ്, അതിൽ വിനയൽ ഒട്ടിച്ചിരിക്കുന്നത്.
ഫോം ഷീറ്റ് വിനയിൽ ഒട്ടിച്ചിരിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ അനീഷ് ഭായ് പറഞ്ഞു തരും.
ഇത് ഫോം ഷീറ്റ് എന്ന് പറയുന്ന ഫോർ എം എം തിക്നെസ് ഉള്ള ഫോം ഷീറ്റിൽ നമ്മൾ വിനയൽ എന്ന് പറയുന്ന സാധനം അടിച്ച് ഒട്ടിച്ചെടുക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതിപ്പോൾ ഓരോ കുട്ടികളുടെ ബർത്ത്ഡേയുടെ ഇതിലും ഫംഗ്ഷനുകൾ, മാരേജ് ഫംഗ്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പാർട്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വെക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള.
ആ, ഫംഗ്ഷനൊക്കെ വെക്കുന്നത് പാർട്ടിയിലൊക്കെ. ആ, സൂപ്പർ ക്ലാരിറ്റി കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി.
ആ അതെ, Thank you.
നിങ്ങളെ ഞാനൊരു പഴയ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകാം. നോക്കിയേ, പഴയകാല പേപ്പർ കട്ടിംഗ് മെഷീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ഓഫ്സെറ്റ് പ്രിന്റ് ചെയ്യുന്ന മെഷീൻ.
ആ
അതായത് നമുക്ക് ഇതുപോലെ സിംഗിൾ കളർ പ്രിന്റുകളില്ലേ, ആ നോട്ടീസ് സിംഗിൾ കളറെല്ലാം പ്രിന്റ് ചെയ്യുന്ന മെഷീൻ ഇതാണ്.
ആ നോട്ടീസ്. ആ ആ
ഇതിന് നമുക്ക് പ്രിന്റ് അടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള പ്രിന്റ് നമുക്ക് പെട്ടെന്ന് കിട്ടും.
പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും,
ഒരു അഞ്ഞൂറ് കോപ്പിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിസ്സാര സമയം കൊണ്ട് പ്രിന്റ് അടിച്ച് വരും.
പെട്ടെന്ന് കിട്ടും.
ഇതാണ് laser machine.
Laser machine.
Laser print ചെയ്യും. അതായത് ഇതിനകത്ത് വെഡ്ഡിങ് കാർഡൊക്കെ ഉണ്ട് ഞങ്ങൾ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ
ഈ വെഡ്ഡിങ് നമ്മളവിടെ കാണിച്ചില്ലേ, ആ കാർഡൊക്കെ നമുക്കിത് ഞങ്ങൾ കസ്റ്റമൈസ് ഇതല്ലേ പ്രിന്റ് ചെയ്യുന്നത് ആ കൂടാതെ വേറെ വലിയ മെഷീനുണ്ട്, അതിലും നമ്മൾ അങ്ങനെ അങ്ങനെ പ്രിന്റ് ചെയ്ത് ഇത് കട്ട് ചെയ്ത് ആ മെഷീനെ കട്ട് ചെയ്ത് നമ്മൾ ഇതിൽ കൊടുക്കുന്നു.
ഓ, ഇവിടെ ഇതാണ് പ്രിന്റ് ചെയ്യുന്നത്. ആ ആ ചെയ്യുന്നുണ്ട്. ആ, കട്ട് ചെയ്ത്. ആ, നമ്മുടെ വയലറ്റ് ഓർക്കിഡിൽ വരുവാണെങ്കിൽ പലതരം വെറൈറ്റി മെഷീനുകളാണുള്ളത്. വളരെ ഫാസ്റ്റായിട്ട്, നമ്മളെല്ലാം തിരക്കുള്ള മനുഷ്യന്മാരാണ്, വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ ഫ്ലെക്സ് ആണെങ്കിലോ വെഡിങ് കാർഡ് ആണെങ്കിലോ നോട്ടീസ് ആണെങ്കിലോ ഫ്ലെക്സ് ആണെങ്കിലോ എന്താണെങ്കിലും വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ അനീഷ് ഭായ് വയലറ്റ് ഓർക്കിഡ് എന്ന സ്ഥാപനത്തിൽ നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും.
ഇതാണ് വെഡ്ഡിങ് കാർഡ് നമ്മൾ കണ്ടോ, ഈ ലേസറിൽ അടിക്കുന്നതാണ്.
ആ ആ
ഇവിടെ ഉള്ള കസ്റ്റമേഴ്സ് നമുക്ക് ഇവിടെ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ് നമുക്ക് വരണം.
ആ തീർച്ചയായിട്ടും അവർ വീണ്ടും ഇവിടെ തന്നെ വരണം. ആ
കാരണം നമ്മൾ ചെറിയ എമൗണ്ടിൽ ഉള്ള സാധനം മുതൽ നമുക്ക് ബിഗ് ബഡ്ജറ്റുള്ള സാധനങ്ങൾ വരെ നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
ആ അതെ അതെ, ഓക്കെ, അടിപൊളി.
ആ അടിപൊളി.
ഒരുപാട് സന്തോഷം അനീഷ് ഭായ്.
Thank you Justin, ഇവിടെ വന്നതിൽ ഒത്തിരി നാളായി നമ്മൾ കണ്ടിട്ട്.
അതെ അതെ അതെ. ആ കൂട്ടുകാരെ, നല്ല കിടിലൻ ഉഴുന്നവടയാണ്, നല്ല കിടിലൻ ബ്രൂ കാഫിയാണ്. ഇതുണ്ടോ, സൂപ്പർ വൈബ്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്. ബാക്കി വിശേഷം ഈ ഉഴുന്നവട കാപ്പിയും കുടിച്ചിട്ട് പറയാം. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് മുണ്ടക്കയം ടൗണിൽ നടുക്കുള്ള ടൗൺ ബേക്കറിയിലാണ്. ഈ ബേക്കറിക്ക് കറക്റ്റ് പേരാണ് ഇട്ടിരിക്കുന്നത് ടൗൺ ബേക്കറി. കാരണം ടൗണിന് നടുക്കാണ്. അത്യാവശ്യമല്ല, നല്ല തിരക്കുള്ളൊരു ബേക്കറിയാണ് ടൗൺ ബേക്കറി. അപ്പൊ എന്തായാലും ഈ ടൗൺ ബേക്കറിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയണം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ തിരക്കാണ്. എന്നിരുന്നാലും നമ്മുടെ ഇവിടുത്തെ ഒരു ചങ്ക് സ്റ്റാഫിനെ കിട്ടിയിട്ടുണ്ട്, ജിതിൻ മാത്യു. ജിതിൻ മാത്യു ബാക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഹായ് ബ്രോ, എന്നാണ് വിശേഷം?
സുഖം, സന്തോഷമായിരുന്നു.
സന്തോഷമായിട്ടിരിക്കുന്നു. ഈ ടൗൺ ബേക്കറിയിൽ വന്നിട്ട് എത്ര നാളായി?
ഇപ്പോൾ നാല് വർഷമായി.
ഈ ടൗൺ ബേക്കറിയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും, ഇവിടുത്തെ വെറൈറ്റി സംഭവങ്ങളെ കുറിച്ച്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ ടൗൺ ബേക്കറി ഒന്ന് വിശദീകരിച്ച് പറയാമോ?
നല്ല വെറൈറ്റി ഫുഡുമാണ് കൊടുത്തുകൊണ്ടിരിക്കണത്. ടേസ്റ്റി ആയിട്ടുള്ളതാണ്.
ആ
പിന്നെ വെറൈറ്റി ബിസ്ക്കറ്റുകൾ, മുറുക്കുകൾ, പിന്നെ പിന്നെ കേക്കുകളുണ്ട്, വെറൈറ്റി കേക്കുകളൊക്കെ ഉണ്ട്.
ആ ആ കേക്കൊന്ന് കാണിച്ചു തരാം
വെറൈറ്റി ഐസ്ക്രീം കേക്കുകളൊക്കെ ഉണ്ട്.
കൂട്ടുകാർ. നമ്മുടെ ഇത് ഇവിടുത്തെ ടൗൺ ബേക്കറിയിലെ വെറൈറ്റി കേക്കുകളാണ് നമ്മുടെ ജിതിൻ ബ്രോ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത്
ഇത് വൈറ്റ് ഫോറസ്റ്റ് വരും, Black forest, rainbow, പിന്നെ ബട്ടർ സ്കോച്ച് ഉണ്ട്, പിന്നെ പർപ്പിൾ വെൽവെറ്റ് ഉണ്ട്, പിന്നെ വാഞ്ചുകളുണ്ട്, ചോക്ലേറ്റ്, പിന്നെ strawberry, mango butter scotch, red velvet, പിന്നെ ചോക്ലേറ്റ് ട്രഫിള്, പിന്നെ പേസ്ട്രീസ്.
black forest. ജിതിൻ ജിതിൻ ബ്രോ, ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്ന കേക്ക് ഏതാണ്? ഏറ്റവും കൂടുതൽ
ഏറ്റവും ഏറ്റവും കൂടുതൽ പോകുന്നത് വാഞ്ചോണുണ്ട്, അതുപോലെ വാഞ്ചോണുണ്ട്, ചോക്ലേറ്റ് ട്രഫിളുണ്ട്, മാംഗോ ബട്ടർ സ്കോച്ച്, പിന്നെ ബട്ടർ സ്കോച്ച് ഉണ്ട്.
ഇതല്ലേ? ആ ആ ഇത് ആ ഇത് രാവിലെ നമ്മൾ എത്ര മണിക്കായി ഈ കട
ആ ഇത് എട്ടരയൊക്കെ ആകുമ്പോൾ മുമ്പ് ഓപ്പണിങ് ആവും.
ഓപ്പണിംഗ് ആവും? വൈകിട്ട് ഒമ്പത് മണി വരെ വരെ.
ഒമ്പത് ഒമ്പത് മണി. ആ
അതുപോലെ ഇത് ഈ സംഭവങ്ങളൊക്കെയാണ് ഇതെന്ന് പറഞ്ഞുതരാം. ഇത്
ഇത് നമ്മുടെ കുക്കീസുകളും അതുപോലെ മിക്സറുകൾ, സ്പെഷ്യൽ മിക്സറുകളൊക്കെ ഉണ്ട്.
സ്പെഷ്യൽ മിച്ചറുകളുണ്ട്.
ആ അതുപോലെ കുക്കീസ് ഐറ്റം ഒക്കെയുണ്ട്, കുക്കീസുണ്ട്, പിന്നെ ചോക്ലേറ്റ് റസ്ക് ഉണ്ട്.
ആ ആ ചോക്ലേറ്റ് റസ്ക് ഇതല്ലേ കൂട്ടുകാർ? ഇതാണ് നമ്മുടെ ടൗൺ ബേക്കറി കിട്ടുന്ന ചോക്ലേറ്റ് റസ്ക്. നല്ല മധുരമായിരിക്കും ഇതിന്, മീഡിയം മധുരമേ ഉള്ളൂ.
ആ മീഡിയം മധുരം.
ചോക്ലേറ്റാ കൂട്ടുകാർ, ഇതാണ് ചോക്ലേറ്റ് റസ്ക്.
ആ
കണ്ടോ, അടിപൊളി. മുണ്ടക്കയം ടൗൺ ബേക്കറിയുടെ ഒരു പ്രത്യേകതയിലൊന്നാണ് ഈ ചോക്ലേറ്റ് റസ്ക്. ഒരുപാട് ബേക്കറി കയറിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ കണ്ടിട്ട് കാണും, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ചോക്ലേറ്റ് റസ്ക്. ഞാൻ അങ്ങോട്ട് പോട്ടെ,
ആ കൊണ്ടുപോകും.
കുഴപ്പമില്ലല്ലോ, ചുമ്മാ പറഞ്ഞ കണ്ടപ്പോ ഒരു കൊതി.
ഇത് നമ്മുടെ ടീ ബിസ്ക്കറ്റുകളാണ്.
ആ
പണ്ട് കാലത്ത് മുതലേ ഉള്ളതാണ്. നമ്മുടെ ഈ ടൗൺ ബേക്കറി ഓപ്പൺ ആയപ്പോൾ തൊട്ടുള്ളതാണ്.
ആ
നമുക്കിവിടെ കിട്ടാവുള്ളൂ ബിസ്ക്കറ്റുകൾ.
ഈ ബിസ്ക്കറ്റ് കണ്ട കൂട്ടുകാരെ, പണ്ട് മുതൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ഇവിടെ നമ്മുടെ ടൗൺ ബേക്കറി കിട്ടുന്നതാണ് ഈ ബിസ്ക്കറ്റുകൾ.
ആ ടീ ബിസ്ക്കറ്റ് മുമ്പുള്ള ഈ കട ഓപ്പൺ ആയപ്പോൾ തൊട്ട്
അതുപോലെ വേറെ ആ ഇത് ബട്ടർ, ബട്ടർ നമ്മുടെ പാലിനകത്ത് മുക്കിയിരുന്നോണ്ടിരുന്നേ.
കുക്കീസുകളുണ്ട്, ബിസ്ക്കറ്റുകളുണ്ട്, ബട്ടറുണ്ട്. പണ്ടുള്ള പണ്ട് പണ്ട് കാലത്തുള്ള ബട്ടറുകളാണ്.
ആ പിന്നെ ഇത് നമ്മുടെ ഇത് ക്യാരറ്റ് കേക്ക് അല്ലേ?
ഡേയ്സ് ആൻഡ് ക്യാരറ്റ്,
ആ, ഇത് ടീ റസ്ക് ഉണ്ട്.
പിന്നെ ടീ റസ്ക്,
ബണ്ണ്
നമ്മുടെ ബണ്ണുണ്ട്, നമ്മുടെ വെറൈറ്റി ബണ്ണാണ് നമ്മുടെ പച്ചറൊട്ടി, വെറൈറ്റി പച്ചറൊട്ടിയാണ്.
ബണ്ണ് ആ ഇത് പച്ചറൊട്ടി.
അച്ചാറുകളൊക്കെ ഉണ്ട്,
അച്ചാറുകളുടെ വിവിധ തരമുണ്ട്.
വിവിധ ഐറ്റങ്ങളുണ്ട്. പിന്നെ ചമ്മന്തി, നമ്മുടെ ചമ്മന്തിപ്പൊടി
ഇത് ചമ്മന്തിപ്പൊടി, അടിപൊളി ചമ്മന്തിപ്പൊടി. ചമ്മന്തിപ്പൊടി ഒന്നും വീട്ടിലുണ്ടാക്കാറിപ്പോ അല്ലേ?
ഇപ്പൊ ഇപ്പൊ ടൗൺ ബേക്കറിയാണ്.
ഇപ്പൊ ഇവിടെ നിന്നൊക്കെ മേടിക്കണം. ടൗൺ ബേക്കറി ആണ് ചമ്മന്തിപ്പൊടിയുടെ ഫേമസ് കേട്ടോ. ആ ഓക്കെ.
ടൗൺ ബേക്കറി ബീട്രൂട്ട് കേക്കാണ്.
Beetroot cake ഇതിനൊക്കെ എന്നാ വില വരും?
beetroot cake ഇതാകുമ്പോഴത്തേന് നമുക്ക് ഇരുന്നൂറ്റി പത്ത് വരും.
ഇരുന്നൂറ്റി പത്ത് രൂപ. ഓക്കെ ഓക്കെ. നല്ല ചൂടുണ്ടല്ലോ ഇതിന്.
ആ ചൂട് ഫ്രഷാണ്.
അതെ അല്ലേ? അന്നേരം തന്നെ ആ ബോർമ നമ്മുടെ നമ്മുടെ സ്വന്തം ബോർമ തന്നെ ചെയ്തതാണ്.
ആ ബോർമ തന്നെ ചെയ്യുന്നതാണ്, ബോർമ തന്നെ.
ഇത് ടൗൺ ബേക്കറിയിലെ ഒരു പ്രത്യേക ഐറ്റമാണ് ടീ റസ്ക്, ചായ റസ്ക് അല്ലേ മലയാളത്തിൽ പറഞ്ഞാൽ.
അതെ,
ഇത് ചെറിയ എരിവ്.
മസാല ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ്
മസാല മസാല കുക്കീസ് നാൻ കട്ടാണ് ഇത്, നാൻ കട്ട് ഇതിന്റെ പേരാണ്. ഏ അരിയുണ്ട കണ്ടോ, അരിയുണ്ട.
പഴയ അരി
ആ ഓർമ്മകളെ കൈവെള്ള ചാർത്തി അരിയുണ്ട. ഇതേ പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടോ, എന്താന്ന് പറയാമോ? അരിയുണ്ട പണ്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പൊ ടൗൺ ബേക്കറി വരണം ഈ അരിയുണ്ടൊക്കെ മേടിക്കണമെങ്കിൽ, കിട്ടണമെങ്കിൽ. വെടിക്കെട്ട് അലുവ കാണണമെങ്കിൽ നോക്കിയോ, ടൗൺ ബേക്കറിയിൽ സൂപ്പർ അലുവ കണ്ടാ.
സ്പെഷ്യല് സാധാ ബ്ലാക്ക് അലുവ, ഇത് അരിയുടെ അലുവ, ഇത് ജാക്ക് ഫ്രൂട്ട്, ചക്കപ്പഴം, ചക്കപ്പഴത്തിൻ്റെ അലുവയാണ്.
ഇത് ബ്ലാക്ക് ബ്ലാക്ക് അലുവ, ഇത് അരിയുടെ അലുവ, ഇത് ചക്കപ്പഴം, ചക്കപ്പഴത്തിന്റെ അലുവ, ഇത് പച്ച അലുവ, പിസ്ത അലുവ.
പിസ്ത, പിസ്ത പിസ്തയുണ്ട്.
ആ
പിന്നെ വൈറ്റ് അലുവയുണ്ട്, വീറ്റ് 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 ഗോതമ്പിൻ്റെ അലുവ, പിന്നെ മാംഗോ അലുവയുണ്ട്, മാംഗോ പൈനാപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്.
ആ ഇത് മറ്റേ വീറ്റിന്റെ അലുവ അല്ലേ? ആ ഗോതമ്പിന്റെ അലുവ, മാങ്ക അലുവ ഉണ്ട്, പൈനാപ്പിൾ അലുവ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. നമ്മുടെ ടൗൺ ബേക്കറിയിൽ ഒരു സൂത്രം കാണിക്കാവേ, നോക്കി. ഒനിയൻ പക്കാവട കണ്ട കണ്ട, ആഹാ, നമ്മുടെ ഉള്ളി പക്കാവട അതല്ലേ മലയാളത്തിൽ പറഞ്ഞ. ഓക്കെ. ആ
ഇത് നമ്മുടെ മല്ലിപ്പക്കാവടയാണ്, മല്ലി മല്ലിത്തട്ടയാണ്,
മല്ലിത്തട്ട.
നമ്മുടെ മല്ലിത്തട്ടയാണ്.
ആ ഇത്
അത് ഇത് നമ്മുടെ ചില്ലി പക്കാവട, എരിവുള്ളുണ്ട്, സോഫ്റ്റാണ്.
ഇതോ
ഇത് മസാല തട്ടയാണ്, എരിവുള്ളതാണ്, വെറൈറ്റിയാണ്.
എരിവുള്ളതാണ്. ആ
ഇത് ബീട്രൂട്ട് പക്കാവട, നൈസ് ബീട്രൂട്ട് പക്കാവട.
ബീട്രൂട്ട് പക്കാവട. ആ
ഇത് നമ്മുടെ ക്യാരറ്റ് പക്കാവടയാണ്, വെറൈറ്റീസ് ക്യാരറ്റ് സോഫ്റ്റ് ആയിട്ടുള്ള
ക്യാരറ്റ് പക്കാവട. അപ്പൊ പക്കാവടയുടെ ഒരു വിവിധ ഒരുപാട് സാധനങ്ങളുണ്ട്.
വിവിധ ശേഖരമാണ്.
ആ ഇത് ആദ്യം കാണാം കേട്ടോ,
ഇത് നമ്മുടെ variety town bakery variety butter മുറുക്കാണ്.
Butter മുറുക്ക്.
ആ ബട്ടർ മുറുക്ക്, ബട്ടർ മുറുക്ക്. ഇത് നമ്മുടെ ടൗൺ ബേക്കറിയുടെ ചോക്ലേറ്റ് ബിസ്ക്കറ്റാണ്. ഇത് town bakery chocolate cup cake.
ഇതെല്ലാം നമ്മുടെ ടൗൺ ബേക്കറിയുടെ സ്വന്തം പുറമേലുണ്ടാക്കുന്ന വിഭവങ്ങളാണ് കേട്ടോ
ഇത് ടൗൺ ബേക്കറി കപ്പ് കേക്കാണ്, പണ്ട് കാലത്ത് കണ്ടു മുതൽ വരുന്നതാണ്.
കൂട്ടുകാരെ. ചെറുതൊന്നുമല്ല, ഇയേഴ്സ് ആൻഡ് ഇയേഴ്സ് എഗോ, വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ടൗൺ ബേക്കറി എന്ന് പറയുന്ന സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്.
റൈറ്റ്.
നമസ്കാരമുണ്ട്. പറഞ്ഞറിഞ്ഞതിനേക്കാൾ ഗംഭീരമാണ് ടൗൺ ബേക്കറി. ഇതുവഴി പോകുമ്പോ എല്ലാവരും ഇവിടെ വരണം. ഇവിടെ വന്ന് ഈ ഭക്ഷണമൊക്കെ ഒന്ന് ആസ്വദിച്ച് അടിച്ചു പൊളിച്ചു പോകാം. എന്താ?
കൂട്ടുകാരെ, ഞാനിവിടെ വന്നപ്പോഴേ നമ്മുടെ ഈ കലണ്ടറിലൊക്കെ കാണുന്ന ഒരു പഴം ഈ ടൗൺ ബേക്കറിയിലുണ്ട്. ഏതാണെന്നറിയോ? ഇത് ഇങ്ങോട്ട് നോക്കി, ഡേറ്റ്സ്, ഈന്തപ്പഴം. അതിനാണ് ഇതിപ്പോ നമുക്ക് ഈ ടൗൺ ബേക്കറിക്ക് വേറെ ബ്രാഞ്ചസ് ഉണ്ടോ?
നമുക്ക് ഈ മുണ്ടക്കയം ടൗണിൽ തന്നെ ഏഴ് ബ്രാഞ്ച് ബ്രാഞ്ചസ് ഉണ്ട്.
പിന്നെ വേറെ വെളിയിൽ
പിന്നെ നമുക്കുള്ള നമ്മുടെ കുട്ടിക്കാനുണ്ട്, റൗണ്ട് ഔട്ട് വരുന്നത് അടുത്ത, പിന്നെ എരുമേലി ടൗണിൽ.
കുട്ടിക്കാന റൗണ്ട് ബോട്ടിന്റെ അടുത്ത്, പിന്നെ എരുമേലി ടൗണിലുണ്ട്. അപ്പോൾ ഒരു വിപുലമായ സ്ഥാപനമാണ് ടൗൺ ബേക്കറി അല്ലേ?
ഓക്കെ ഓക്കെ.
അടിപൊളി. എവിടെ ചെന്നാലും ടൗൺ ബേക്കറി ഉണ്ട്.
എവിടെ ചെന്നാലും നമ്മൾ ടൗൺ ബേക്കറിയാണ്. ഏത് ടൗണിൽ ചെന്നാലും നമ്മൾ ടൗൺ ബേക്കറി ഉണ്ട് ഉണ്ട്
അതെ അതെ, ഏത് ടൗണിൽ ചെന്നാലും ടൗൺ ബേക്കറി ഉണ്ട്. അതാണ് ആ പേര് കറക്റ്റാ. ഏത് ടൗണിലും നടുക്കാണ് ടൗൺ ബേക്കറി.
Town bakery.
അതെ.
പിന്നെ നമ്മുടെ ടൗൺ നമുക്ക് ഫുഡ് ഐറ്റം എല്ലാ ഐറ്റവും ഉള്ളത് നമ്മുടെ റെസ്റ്റോറൻ്റ് ഉണ്ട്.
റെസ്റ്റോറൻ്റ് ഉണ്ടോ?
റെസ്റ്റോറൻ്റ് ഉണ്ട്, ടൗൺ ബേക്കറി റെസ്റ്റോറൻറ്റ്.
അതെവിടാ?
നമ്മുടെ ക്രോസ് വേ പാലം കയറിയുള്ളത് ആ തൊട്ടടുത്ത് തന്നെ ലെഫ്റ്റ് സൈഡിൽ റെസ്റ്റോറൻ്റ് ഉണ്ട്.
റോസേ പാലം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ ലെഫ്റ്റ് സൈഡിലാ. ആ ഓക്കെ ഓക്കെ.
പിന്നെ റംബൂട്ടാൻ കഫേ ഉണ്ട് നമുക്ക്, ആ ടൗൺ ബേക്കറി കഫേ ഉണ്ട്.
റംബൂട്ടാൻ കഫേ ഉണ്ട്. ആ ടൗൺ ബേക്കറി കഫേ ഉണ്ട്. അപ്പോൾ മുണ്ടക്കയംകാർക്കും മുണ്ടക്കയത്തൂടെ യാത്ര ചെയ്യുന്നവർക്കും ഈ ടൗൺ ബേക്കറി വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു അസറ്റാണ്. ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ സന്ദർശിക്കുക, ഇവിടുത്തെ വെറൈറ്റി വിഭവങ്ങൾ നിങ്ങൾ രുചിച്ചറിയുക. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കിയുടെ തുടക്കമായ മുപ്പത്തിയഞ്ചാം മൈലിലാണ്. ഇവിടെ വരാനുള്ളൊരു പ്രത്യേക കാരണമുണ്ട്. ഒരു പ്രത്യേക ഗസ്റ്റിനെ, മുണ്ടക്കയത്തുള്ള ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. വേറെ ആരുമല്ല, ക്രിയേറ്റീവ് ഡൈനിങ് ഇവന്റ്സിന്റെ എല്ലാം എല്ലാമായ നമ്മുടെ പ്രിയപ്പെട്ട തോമസ് കുട്ടി അച്ചായൻ. പ്ലീസ് welcome Thomas കുട്ടി അച്ചായൻ. അച്ചായൻ, തോമസ് കുട്ടി അച്ചായൻ, അച്ചായന്റെ ഫുഡിന്റെ വെറൈറ്റിയെ കുറിച്ച് അറിഞ്ഞിട്ടാണ്, ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടാണ് അച്ചായനെ തപ്പി ഞങ്ങൾ ഇവിടെ വന്നത്. അച്ചായന്റെ ഈ ഫുഡിന്റെ പ്രത്യേകതയെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോട് ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും.
ആ
എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പേര് ക്രിയേറ്റീവ് ഡൈനിങ് ആൻഡ് ഈവനിങ് ആണ്.
ആ ആ
ഇടുക്കിയിലെ തുടക്കത്തിലാണ്. മുപ്പത്തഞ്ചാം മൈൽ കഴിഞ്ഞ റോഡ് സൈഡിൽ തന്നെ ഞങ്ങൾ തുടങ്ങിയിട്ടിപ്പോൾ രണ്ടര വർഷക്കാലമായി.
ആ
കോവിഡിൻ്റെ സമയത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
ഇപ്പോൾ അത് വളരെ ഡെവലപ്പായി.
ഉം.
അപ്പോൾ പറഞ്ഞാൽ പ്രത്യേകതരം ഒരു ഫുഡാണ് നമ്മളെന്ന് പറഞ്ഞാൽ കപ്പ, മീൻകറി, ഫ്രൈഡ് റൈസ്, ചിക്കൻ, പ്രത്യേകിച്ച് കട്ട്ലേറ്റ്, നഗറ്റ്സ്, സ്നാക്സുകൾ, വെറൈറ്റി സ്നാക്സുകൾ, ഒരു പത്ത് മുപ്പത് ടൈപ്പ് സ്നാക്സുകൾ ആ കഴിക്കാം.
ആ ഉം. ആ ആ ഉം. ആ ആ ആ ആ അത് ശരി. ആ ആ
പിന്നെ നമ്മൾ ശരിയായിട്ടും പ്രോഗ്രാമുകൾ, ബർത്ത്ഡേ പ്രോഗ്രാം നടത്തും, ഗാദറിങ്, സ്കൂൾ സ്കൂളുകളിലെ പ്രോഗ്രാം നടത്തും.
ആ ആ ഓ ആ
അതിന് സൗണ്ട് സിസ്റ്റവും പാട്ടും പാട്ടും ഫുഡും എന്നാണ്.
ആ പാട്ട് ഫുഡും എന്നാണ് അച്ഛൻ്റെ ഈ ആ ആ നല്ല കോമ്പിനേഷൻ ആണ് പാട്ട് ഫുഡ്.
ആ പാട്ട് പാടാം, ഫുഡ് കഴിക്കാം ഫുഡ് കഴിക്കാം അൺലിമിറ്റഡാണ് ഫുഡ്.
ആ അൺലിമിറ്റഡ് ആണ്.
ആ ഫുൾ അൺലിമിറ്റഡാണ്.
അത് ശരി.
ആ അതുപോലെ ടേസ്റ്റിയാണ്.
ആ ഉം.
നമ്മൾ കളറോ അജിനോമോട്ടോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും തന്നെ ചേർക്കുന്നില്ല.
ഉം. ഉം.
നല്ലൊരു ആംബിയൻസാണ്.
ആ ആ
നിങ്ങൾക്കൊരു വരാം, വന്ന് നിങ്ങളുടെ ചെറിയ പ്രോഗ്രാമുകൾ. ഹോളിന് വാടകയൊന്നുമില്ല.
ഇല്ല, വാടകയൊന്നുമില്ല.
ആ വാടകയില്ല, ഹോളിന് വാടകയില്ല.
ഇല്ല. പ്രിയമുള്ളവർ, ഇത് സത്യം പറഞ്ഞ ആദ്യം കേൾക്കുവാണ്, ഹോളിന് വാടകയില്ല, പാട്ട് വിത്ത് ഫുഡ്. അതായത് ആ കോമ്പിനേഷനും വെറൈറ്റിയാണ് അച്ഛാ. ഇത് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നാട്ടുകാർക്കെല്ലാം പറയാനുള്ളത്. നേരെ അച്ഛൻ്റെ അടുത്തോട്ട് വിട്ടു, അടിപൊളി ഫുഡിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ. ബാക്കി നമുക്ക് കേൾക്കാം.
ബാക്കിയെന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ഇഷ്ടം പോലെ ഞങ്ങൾ കയറി വരുന്ന കണ്ടു. ആ ആ ശുദ്ധമായ വെള്ളം.
നല്ല വെള്ളമാണ് കിണർ, അതായത് പാറയ്ക്ക് അകത്തുനിന്ന് വരുന്ന കിണറ്റിലെ വെള്ളമാണ്.
ആ
ധൈര്യമായിട്ട് എല്ലാവർക്കും കടന്നു വരാം. പിന്നെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണ്.
നല്ല തണുപ്പ് കാര്യങ്ങൾ.
എപ്പോഴും മഞ്ഞുണ്ട്.
ആ ആ
ആ മഞ്ഞ് മഞ്ഞുണ്ട് ഇവിടെ. ചൂടില്ല ചൂടില്ല നല്ലൊരു ഒരു വ്യത്യസ്തമായ രീതി.
ചൂടില്ല. ഉം. ആ
പിന്നെ ഹോസ്പിറ്റാലിറ്റി ഒന്ന് ആണ്. നല്ല ബാത്റൂമുണ്ട്.
ആ
വരുന്നവരെ നല്ല രീതിയിൽ സ്വീകരിച്ച് അവർക്ക് ഒരു പരിഭവം ഉണ്ടാകാത്ത രീതിയിൽ.
അതായത് വരുന്ന കസ്റ്റമേഴ്സിനെ നമ്മുടെ സ്വന്തം കുടുംബക്കാരെ പോലെ കണക്കാക്കി നമ്മൾ അവരെ ആ ആ ആ
ആ പോലെ പോലെ ആ നമ്മൾ ഒരു വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ അവരെ സ്വീകരിക്കുന്നത് എങ്ങനെയാണോ അതേ രീതിയിലായിരിക്കും നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനകത്ത് ഒരു വ്യത്യസ്തതയും നമ്മൾ കാണിച്ചിട്ടില്ല.
ആ ആ
എല്ലാവർക്കും അത് സംതൃപ്തിയാണ്. ഇപ്പോൾ നമ്മൾ കൂടുതലും നല്ല വർക്കുകൾ റിസോർട്ടുകളിലോട്ടും അമ്പത് നൂറ് ഒക്കെ ആയിട്ട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അതായത് വരാൻ താമസിച്ചത് ഞങ്ങളൊരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്ത് ഉണ്ടായിരുന്നു.
വരാൻ താമസിച്ചുകൊണ്ട് ഇന്നൊരു നൂറ് പേരുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാം സാധനങ്ങളെല്ലാം കൊടുത്തിട്ട് വന്നാൽ ഇനി അതിൻ്റെ പാത്രങ്ങളൊക്കെ തിരിച്ചു പോയി എടുക്കണം.
ആ എടുക്കണം.
എല്ലാം നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ
ഇപ്പോൾ പ്രോഗ്രാം എവിടെയാണെന്ന് പറഞ്ഞാലും നമ്മൾ ഫുഡ് അവിടെ എത്തും.
ആ
ആ അതുപോലെ ബീഫ് ബീഫ് കൊണ്ടുള്ള ബി ഡി എഫ്, മട്ടൻ മട്ടൻ വേണ്ടവർക്ക് മട്ടൻ, ഇഷ്ടമുള്ള ഫുഡ് ഒരാൾക്ക് ഇഷ്ടം എന്ത് ഇഷ്ടപ്പെടുന്നോ ആ ഫുഡ് നേരത്തെ ഒന്ന് വിളിച്ച് പറയണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ആ
നമ്മളെല്ലാം റെഡിയാക്കി അവർ വരുന്ന സമയത്തേക്ക് എല്ലാം അവർക്ക് കഴിച്ചിട്ട് പോകാം. നല്ല സൗകര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതായത് വരുന്ന കസ്റ്റമേഴ്സിന് വയറ് നിറച്ച് കഴിക്കാം. അതാണ് അച്ഛൻ പറഞ്ഞത്, അൺലിമിറ്റഡ് ഫുഡാണ്, നല്ല ഫുഡ്.
അത് നല്ല ഫുഡ് നല്ല ഫുഡ് നല്ല ഫുഡ് നല്ല ഫുഡെന്ന് പറയുന്നത് നമ്മുടെ ക്യാപ്ഷൻ തന്നെ നല്ല ആഹാരം കഴിക്കും, നല്ല ആഹാരം കഴിക്കും എന്നുള്ളതാണ് നമ്മുടെ ക്യാപ്ഷൻ ക്യാപ്ഷൻ.
ആ ആ നമ്മുടെ ക്യാപ്ഷൻ തന്നെ. ഞങ്ങൾ ഇവിടെ വന്നപ്പം അച്ഛൻ ഇവിടെ വന്നിട്ടില്ല, ഒരു കേറ്ററിംഗ് ഇങ്ങനെ വരുന്ന വഴി ഒരു മുക്കാൽ മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് പറഞ്ഞില്ലേ. അപ്പൊ വന്നപ്പോൾ ഞങ്ങൾ റൂമിലോട്ട് കയറിയപ്പോൾ ആദ്യം കണ്ടത് സംഗീതവുമായി ബന്ധപ്പെട്ട the drums ആണ്. കണ്ടോ കണ്ടോ? അപ്പൊ തന്നെ അച്ഛൻ പറഞ്ഞു പാട്ട് ഫുഡുമാണ് ഇതിന്റെ കോമ്പിനേഷൻ. അപ്പൊ തന്നെ മനസ്സിലായി അച്ഛൻ്റെ ഉള്ളിലൊരു നല്ലൊരു കിടിലൻ കലാകാരനുണ്ടെന്ന്. അല്ല അച്ഛൻ, അച്ഛൻ ഇത് പ്ലേ ചെയ്തില്ലേ?
അതെ, തീർച്ചയായും പ്ലേ പ്ലേ പത്തിരുപത്തി കൊല്ലമായിട്ട് പ്രോഗ്രാമിനും സ്റ്റേജ് പ്രോഗ്രാമിനും ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്.
പ്ലേ അടിപൊളിയായിട്ട് പ്ലേ ചെയ്തു പൊക്കോണ്ടിരുന്ന ആളാണ്.
ഇപ്പം ഞാൻ ഈ ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് വന്നപ്പം ഈ കീബോർഡും എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ ആ
അത് ഓരോരുത്തർ പറഞ്ഞാൽ മതി, അവർക്ക് വായിക്കാനും ഇതിൽ നിന്ന് എന്തും പാട്ട് പാടാനൊക്കെ ഉള്ള സൗകര്യം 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 ഒരുക്കിയിട്ടുണ്ട്.
അവസരം ആ തരും
അതിപ്പോൾ ഒരു ഉച്ച തൊട്ടാണെങ്കിൽ വൈകുന്നേരം വരെ ഉണ്ട്.
ആ
ഇനി രാവിലെ തൊട്ട് വേണ്ടവർക്ക് രാവിലെ തൊട്ട് അതിന് കുഴപ്പമില്ല.
ആ പ്രിയ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട തോമസ് കുട്ടി അച്ചായന്റെ ഫുഡിന്റെ വെറൈറ്റികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം സംഗീതമുണ്ട്. സംഗീതവും ഭക്ഷണവും ഇത് രണ്ടും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ് അച്ചായന്റെ ഫുഡിന്റെ അല്ലെങ്കിൽ ഈ കേറ്ററിങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ അതിലുപരി ഇവിടെ ഹാളിന് വാടകയില്ല, അൺലിമിറ്റഡ് ഫുഡാണ്. വയറ് നിറച്ച് മനസ്സ് നിറഞ്ഞ് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാം. അത് തോമസ് കുട്ടി അച്ചായന്റെ ഗ്യാരണ്ടിയാണ്. ഇടുക്കിയിൽ നിന്നുള്ള തുടക്കമാണ്. മുപ്പത്തിയഞ്ചാം മൈലിലാണ് ഈ കേറ്ററിംഗ് സർവീസ് നടക്കുന്നത്. ഏത് സമയവും നൂറ് പേർക്കോ അമ്പത് പേർക്കോ ഇരുന്നൂറ് പേർക്കോ എവിടെയാണെങ്കിലും എത്ര മനോഹരമായിട്ടുള്ള ഫുഡാണ് അച്ചായൻ നിങ്ങൾക്ക് വേണ്ടി സെർവ് ചെയ്യുന്നത്. അത് നമ്മുടെ ഒരു കുടുംബത്തെ പോലെ, നമ്മുടെ ഒരു കുടുംബത്തിലുള്ള ആൾക്ക് എങ്ങനെ വിളമ്പുന്നോ അത്രയും സ്നേഹത്തിലും സന്തോഷത്തിലും ആണ് അച്ചായന് ഈ ഫുഡ്, ഈ വെറൈറ്റി ഫുഡുകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. മുണ്ടക്കയത്തിന്റെ കാഴ്ചകൾ തീർന്നിട്ടില്ല. ഇനി ഒരുപാട് ഒരുപാട് മുണ്ടക്കയത്തിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലവരായ മുണ്ടക്കയംകാർക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥാപനങ്ങൾ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എന്ത് വ്യാപാര ബിസിനസ്സുകളായിക്കോട്ടെ, വളരെ മിതമായ നിരക്കിൽ നിങ്ങളുടെ ബിസിനസ് സംരംഭങ്ങളെ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏത് സമയത്തും വിളിച്ച് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്, ചോദിക്കാവുന്നതാണ്. നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ സ്പോൺസർ, അതായത് നമ്മുടെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ തന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മൈസൂർ ഗോൾഡാണ്. പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, കൊടുങ്ങൂർ എന്നീ മേഖലകളിലെല്ലാം ഇവർക്ക് ഇവരുടെ ബ്രാഞ്ചസ് ഉണ്ട്. മൈസൂർ ഗോൾഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ ആഭരണങ്ങൾ ഏതുമായിക്കോട്ടെ, അത് കേരളത്തിലെ ഏത് ജ്വല്ലറിയിൽ നിന്ന് എടുത്തായിക്കോട്ടെ, ഇനി ഏത് ബാങ്കിൽ പണയം ഇരിക്കുന്നതായിക്കോട്ടെ, മാർക്കറ്റിൽ കിട്ടുന്ന അതേ മൂല്യത്തോടു കൂടി ഈ സ്വർണം വിൽക്കുവാനോ വാങ്ങുവാനോ നിങ്ങളെ മൈസൂർ ഗോൾഡ് സഹായിക്കുന്നതായിരിക്കും. ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യം ഈ മൈസൂർ ഗോൾഡിനുണ്ട്. നൂറ്റൊന്ന് ശതമാനം നിങ്ങൾക്ക് മൈസൂർ ഗോൾഡിനെ വിശ്വസിക്കാം. ഇപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ ട്രാവലിംഗ് തോട്ട്സിന്റെ ഈ ചാനൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ ഞങ്ങൾക്ക് ഒരുപാട് ആവശ്യമാണ്. തീർന്നിട്ടില്ല, മുണ്ടക്കയത്തിന്റെ കാഴ്ചകൾ ഇനിയും ഉണ്ട്. ഞങ്ങളോടൊപ്പം ഈ യാത്രയിൽ നിങ്ങൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ സുലാൻ.